അപ്പോൾ സ്കൂൾക്കെല്ലാം ബർഗറാട്ടെന്ന്. അസ്സലാമലൈക്കും, നീലാനേമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സ്കൂൾക്ക് സാൻഡ്വിച്ച് അല്ല, ഇന്ന് ബർഗറാട്ടോ. ബർഗർ പിന്നെ ബർഗർ ലീഫൊക്കെ ബർഗറാണ്, ചിക്കൻ തന്നെയാണ്. ലീഫൊക്കെ കുട്ടികളെ 20 റുപ്യേൻ്റെ ബർഗറാണ്. പക്ഷെ നമുക്ക് മുതലാവില്ല, ഭയങ്കര റേറ്റ് വരും. ഇപ്പോൾ കേരള കൊടുക്കാൻ 80 റുപ്യ അകത്ത് വരും. 80 റുപ്യയിൽ 50 റുപ്യയിലും വരും. അതിനൊന്നും കുട്ടികൾക്ക് പൈസ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അവർക്ക് അനുയോജ്യമായൊരു മസാല ഉണ്ടാക്കിയാണ് നമ്മൾ ബർഗർ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഒരു വെറൈറ്റി ഇതിന് നോക്കാം. അപ്പോൾ ബർഗറിൻ്റെ മേക്കിങ്ങിലാണ്. സാൻഡ്വിച്ച് മാറ്റിയിട്ട് ബർഗറാക്കി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആക്കാൻ കുട്ടികൾക്കും പൊറുക്കും. ഇന്ന് സാൻഡ്വിച്ച് ആകുമ്പോൾ അപ്പോൾ ഒന്ന് മാറ്റം വരുത്തിയതാണ്. ഇനി കുട്ടികളെത്രത്തോളം പ്രതികരിക്കുമെന്നറിയില്ല. അപ്പോൾ നമ്മളെ മിനി ചിക്കൻ ബർഗർ റെഡി ആട്ടോ. കൊണ്ടാല mini burger. Okay, chicken burger നമുക്ക് വെറൈറ്റി ആക്കി.
ഇനി പറഞ്ഞോളി ബാക്കി.
അപ്പോൾ ബർഗർ കുറേ ദിവസം ഉണ്ടാക്കിയില്ലായിരുന്നു, നേരത്തെ ഉണ്ടാക്കിയത് നമ്മൾ. പിന്നെ ഒക്കെപ്പാടാകുമ്പോൾ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ചേഞ്ച് ആക്കാന്നില്ല. ഇനിയിപ്പോൾ സാൻഡ്വിച്ച് ഇല്ലാത്തതുകൊണ്ട് ബർഗർ കുട്ടികൾ എടുക്കും. രണ്ടും കൂടി ആകുമ്പോൾ കുട്ടികൾക്ക് താമല്ല, എല്ലാം കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ പൈസ ഉണ്ടാവില്ലല്ലോ. സ്കൂളിൽ കണക്കാക്കിയാലും പൈസ ഉണ്ടാവുള്ളൂ. നമ്മൾ ചട്ടിപ്പത്തിരി കട്ട് ചെയ്യാനുണ്ട്. ഇനി അടുത്ത പരിപാടി അതാണ്. കട്ട് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെ സാധനം കയറ്റി പോവാട്ടോ. ഒരു 9 മണിയായി. ഏതായാലും അവിടെ കരാമ്പ് കൊടുത്ത് പോന്നു, അടുത്ത് പോവാണ്. ചിലപ്പോൾ നോക്കാൻ പറ്റട്ടെ, വണ്ടി ഓട്ടി കൊണ്ട് നിൽക്കുമ്പോഴേ അവിടെ നോക്കാൻ പറ്റും. നിങ്ങൾ നോക്കിയാണ് പറയാൻ നേരമില്ല കേട്ടോ. നേരമില്ലാത്തതുകൊണ്ടല്ല, വണ്ടി വിട്ടാണ്. അപ്പോൾ ഇന്ന് റോഡെല്ലാം തിരക്കാ. രാവിലെ സ്കൂൾ ടൈമെല്ലാം തിരക്കിയാറ. ക്യാൻറ്റീനിലെത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, സുന്ദരമായ റോഡാണ്, ഒരു ശല്യമില്ല, അങ്ങനെ പോകാം. പിന്നെ നമ്മൾ ടൗണിൽ പോകുമ്പോൾ സിഗ്നൽ വെച്ചണം, കുറേ പ്രശ്നങ്ങളാണ്. സിഗ്നലാണെങ്കിൽ ഫുള്ള് വരികയാണ്, അരിച്ചരിച്ച് പോകണം. ഇതിലാകുമ്പോൾ കുറച്ചൊരു ലേശം ദൂരം കൂടിയാലും നമുക്ക് എളുപ്പത്തിലാണ്. നമുക്ക് ഇന്ത്യൻ മാളിൽ എത്തിയാൽ നേരെ ഗേൾസിൽ എത്താൻ സുഖമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിതിലെളുപ്പം.
അപ്പോൾ എണ്ണക്കടികളൊക്കെ ഏകദേശം റെഡി ആക്കണം. ഇത് ബർഗറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പപ്പടം ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് കുറച്ച് വേറെ ട്രിപ്പ് ഇടാണ്ട് ഇട്ടുകൊണ്ട് നിൽക്കണം ഞാൻ. അപ്പോൾ ഞാൻ ചട്ടിപ്പത്തിരി കൊണ്ടു കൊടുത്തിട്ട് വരാം. ഒരു 3-4 കടിയുണ്ട് കൊടുക്കാം. ഞാൻ കൊടുക്കാൻ വരാം. അപ്പോൾ ഉച്ചക്കത്തെ തിരക്ക് കഴിഞ്ഞു. ഇനി ഒറ്റ ഒറ്റയ്ക്കുള്ളൂ. ഇന്ന് പ്ലസ് ടുക്കാർക്ക് 2 പരീക്ഷ ഉണ്ട്. അപ്പോൾ അവരൊക്കെ മുട്ടിച്ച് നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഉള്ളിൽ കയറി നേരം 1 മണിയായിപ്പോയി, 1:30. അപ്പോൾ കടികളൊക്കെ ഏകദേശം തീരുമാനമായി. ബർഗറിനൊക്കെ കഴിഞ്ഞു. ഇനിയുള്ള കടി കുറച്ച് പാമ്പരുണ്ട്, 2-10 സമൂസയൊക്കെ ഉള്ളൂ. അത് ഞാനൊക്കെ ഒന്നിങ്ങനെ വാങ്ങി പോകാൻ തീരും. അത് കഴിഞ്ഞാൽ പിന്നെ ക്ലോസ്, പിന്നെ ക്ലീൻ ആക്കാൻ പോവാ. യല്ല ഓക്കെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നാളെ വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.